ഏത് ന്യൂ ബോൺ ആണെങ്കിലും ആദ്യം ഒരു അസുഖം വന്നാൽ ചെയ്യുന്നത് പാലുകുടി നിർത്തും. ഫീഡ് ചെയ്യാതിരിക്കുക, വയറിന് പെരുക്കം വരിക, 24 മണിക്കൂറിനകം മൂത്രം പോകാതിരിക്കുക, 48 മണിക്കൂറിൽ മലം പോകാതിരിക്കുക, എവിടുന്നെങ്കിലും രക്തസ്രാവം വരിക, നേരത്തെ പറഞ്ഞതുപോലെ കടുത്ത മഞ്ഞ നിറം, ഉള്ളംകാലിലും കയ്യിലും മഞ്ഞ നിറം വരിക, ജന്നി വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് അമ്മ അറിഞ്ഞിരിക്കണം, ഇത് എൻ്റെ കുഞ്ഞിനൊരു അപായമാണെന്ന്. അപ്പം അത് ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പോൾ എല്ലാ സർക്കാർ ആശുപത്രിയിലും നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതായത് ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് നോക്കും, പിന്നെ കേൾവി നോക്കും, പിന്നെ രക്തത്തിൽ ജനിതകമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോക്കും, പിന്നെ എന്തെങ്കിലും ജന്മനായുള്ള ബർത്ത് ഡിഫക്റ്റ് ഉണ്ടോ എന്ന് നോക്കും. അതായത് മുച്ചുണ്ടുണ്ടോ, പാലറ്റിൽ ക്ലഫ്റ്റ് ഉണ്ടോ, എന്തെങ്കിലും ജന്മനായുള്ള വൈകല്യങ്ങളുണ്ടോ എന്ന് നോക്കും. ഈ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു നോർമൽ ഡെലിവറി ആണെങ്കിൽ 3 ദിവസത്തിനകവും സിസേറിയൻ ഡെലിവറി ആണെങ്കിൽ 5 ദിവസത്തിനകവും വീട്ടിൽ വിടുന്നത്. അതിന് മുമ്പ് ഒരു പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കും, BCG കുത്തിവയ്പ്പ് എടുക്കണം, ഓറൽ പോളിയോ കൊടുക്കും, പിന്നെ ഇത് ഹെപ്പറ്റൈറ്റിസിൻ്റെ ഡോസ് കൊടുക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അമ്മ അറിഞ്ഞിരിക്കണം.